പാലക്കാട് വാടാനാംകുറിശി റെയിൽവേ ഗേറ്റിൽ പരിഭ്രാന്തി പരത്തി കാട്ടുപന്നി. ട്രെയിൻ കടന്നു പോകാൻ ഗേറ്റ് അടച്ചപ്പോഴാണ് ഈ കാട്ടുപന്നി പാളത്തിലൂടെ ഓടിയത്. ഗേറ്റ് അടച്ചതിനാൽ ഇരുഭാഗത്തും നിരവധി വാഹനങ്ങളും യാത്രക്കാരും ഉണ്ടായിരുന്നു. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി ഉണ്ട്. ശ്രീജിത്ത്, ആ ദൃശ്യങ്ങൾ കൂടി നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ശ്രീജിത്ത്, പറയൂ, എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെയാണെന്ന് മനസ്സിലാക്കുന്നു ഗോപികൃഷ്ണൻ. ആ, നിലമ്പൂർ പാസഞ്ചർ വഴി കടന്നു പോകുമ്പോൾ ആയിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. എന്തായാലും ഈ ട്രെയിൻ ഹോൺ അടിച്ചു വന്നതുകൊണ്ട് മാത്രമാണ് ഈ കാട്ടുപന്നി അവിടെ നിന്ന് മാറിയത്. ഏറെ നേരം അത് ട്രാക്കിലൂടെ മറ്റും ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഗേറ്റ് അടച്ചിരിക്കുകയായിരുന്നു. അത് തന്നെ അപ്പുറത്തും ഇപ്പുറത്തും വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഈ ആളുകൾ ബൈക്ക് യാത്രികരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ പരിഭ്രാന്തരാകുന്ന കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ട്രെയിനിന്റെ ഹോണടി കേട്ടതോടുകൂടി ഇത് തൊട്ടടുത്ത പറമ്പിലേക്ക് ഓടിക്കയറി പോവുകയായിരുന്നു. അല്ലെങ്കിൽ ആ ട്രെയിനിന് മുൻപിലേക്ക് അത് പെടുകയോ മറ്റേതെങ്കിലും തരത്തിൽ ആളുകളുടെ നേർക്ക് വരികയോ ചെയ്യുമായിരുന്നു. എന്തായാലും കാട്ടുപന്നി ഓടിപ്പോയിട്ടുണ്ട്. ഈ മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമാണെന്ന പരാതി, കാട്ടുപന്നികളുടെ ആക്രമണം രൂക്ഷമാണെന്ന രീതിയിലുള്ള പരാതി നാട്ടുകാരുടെ ഭാഗത്തുനിന്നുമുണ്ട്.
ശ്രീജിത്ത്, ഈ സംഭവം ഇത് ആദ്യമായിട്ടാണോ ശ്രീജിത്ത്?
ആ ട്രാക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നത് ആദ്യമായിട്ടാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആ പ്രദേശം നമുക്ക് ഏറ്റവും അടുത്ത് പരിചയമുള്ള മേഖല കൂടിയാണ്. ആ ട്രാക്കിലേക്കൊന്നും അങ്ങനെ കാര്യമായ രീതിയിൽ വരാറില്ല. പക്ഷേ വീടുകളിൽ അല്ലെങ്കിൽ സമീപ പ്രദേശത്തെ വയലുകളിലൊക്കെ കാട്ടുപന്നികളുടെ ആക്രമണം അല്ലെങ്കിൽ കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നതൊക്കെ അവിടെ പതിവായിട്ടുണ്ട്. പക്ഷേ ഇത് കൗതുകത്തിനപ്പുറത്തേക്ക് പരിഭ്രാന്തിയാണ് ആളുകൾക്ക് പടർത്തിയത്. G K.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.